ഹായ് നമസ്കാരം, DASETTAN THRISSUR. Mohanlal ഫാൻസിനെ ഇപ്പോഴും ക്രിമടി തുടർന്നുകൊണ്ടിരിക്കുന്നു. അവർ രക്ഷയില്ല കേട്ടോ, എങ്ങനെ നോക്കിയാലും അവർ രക്ഷയില്ല. അവർ ഈ സിനിമേനെ തകർക്കാൻ 100 കോടി അടിപ്പിക്കില്ല എന്നൊരു എന്താ പറയുക വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ പരമാവധി തല കുത്തി മറിയുക, എന്താ പറയുക, അവർ വീടിൻ്റെ ഉള്ളിൽ 10 തല കുത്തി മറിയുക, അല്ലെങ്കിൽ റോഡിൽ കിടന്ന് തല കുത്തി മറിയുക. ബുക്ക് my show ഇവരെ ഏറ്റവും വലിയ പരിപാടിയാണ്. ബുക്ക് my show എടുത്ത് നോക്കുക. ബുക്ക് my ഷോയിൽ ആൾക്കാർ വന്നില്ലേ പച്ച ലൈറ്റ് കത്തിരിക്കുകയാണ്. ആ മരയോളകളെ, നാളെ ഇലക്ഷനാണ്. ഞങ്ങളെ തൃശ്ശൂരൊക്കെ ഒരു സ്ഥലങ്ങളൊക്കെ നാളെ ഇലക്ഷനാണ്. ഇന്ന് എത്ര വലിയ സിനിമയുടെ ആരാധകരായാലും ഇന്നും ഇന്നലെയൊക്കെ ഇതിന് പിന്നിലാണ് ഇലക്ഷൻ്റെ. അതായത് ഒന്നില്ലെങ്കിൽ അവർ UDF ആയിരിക്കും, അല്ലെങ്കിൽ LDF ആയിരിക്കും, അല്ലെങ്കിൽ NDA ആയിരിക്കും, BJP അതായത് NDA ആയിരിക്കും. ഇവരൊക്കെ എല്ലാവർക്കും പാർട്ടികളും കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട അവരൊക്കെ ഇതിന് പിന്നിലാണ്. എന്നിട്ട് പോലും പല സ്ഥലങ്ങളിലും 90% സ്ഥലങ്ങളിലും ഓറഞ്ചാണ്. നിങ്ങൾ പച്ച കത്തി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ പോയി നോക്കി വിഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ നേരണ്ടാവുള്ളൂ. സിനിമ ഗംഭീരമാണ്. മാത്രമല്ല എല്ലാ തരം പ്രേക്ഷകരും ഏറ്റെടുത്തു, മാത്രമല്ല ഫാമിലീസ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചു, ഞാൻ 2-3 വീഡിയോയിൽ പറഞ്ഞു, ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഫാമിലി ഏറ്റെടുത്തു. ഇന്ന് ഞാൻ കണ്ട വീഡിയോയിൽ പറയുന്നത് ഫാമിലി ആയിട്ട് കയറി. അപ്പോഴാണ് വിചാരിച്ചത്, തുടക്കം കണ്ടപ്പോൾ വിചാരിച്ചു ഇത് വലിയ പ്രശ്നമാവോ എന്നുള്ള രീതിയിൽ വിചാരിച്ചു. പക്ഷേ വളരെ മാന്യമായി മമ്മൂക്കയുടെ സിനിമ ആയതുകൊണ്ട് അതിൽ മാന്യമായിട്ട് അങ്ങനെ വൾഗർ സീൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് മനോഹരമായിട്ട് ചെയ്തു, അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം. ഇത് പിന്നെ കുറേ തെണ്ടികളിരുന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വേറെ ആളാണെങ്കിൽ എങ്ങനെയായിരിക്കും, മമ്മൂട്ടി അല്ലെങ്കിൽ വേറെ നാണവിടെ മമ്മൂട്ടി അല്ലാണ്ട് ഈ സിനിമ അങ്ങനെ സിനിമ ഇറങ്ങുമോ? നീ ഈ പറയുന്ന നീ നിന്റെ അപ്പനല്ലെങ്കിൽ നീ ജനിക്കുമോ? മമ്മൂക്ക ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ സിനിമ ഉണ്ടാവുന്നത്. നിങ്ങളുടെയൊക്കെ ഉടയോ എന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുന്ന ഗഡിക്ക് എന്താ പറയുക, ട്രൗസർ ഇടാൻ ഉള്ള ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്കൊക്കെ ധൈര്യമായിട്ടുള്ള ട്രൗസർ ഇടാൻ അറിയോ? മറ്റുള്ളവരെ ട്രൗസർ തയ്പ്പിച്ചിടുന്നല്ലാണ്ട് മറ്റുള്ളവർ വിജയിപ്പിച്ച് കൊണ്ടുവന്ന സംവിധായകരെ കൊണ്ട് സിനിമ ചെയ്യിപ്പിക്കുന്നത് സ്വന്തമായി ട്രൗസർ തയ്പ്പിച്ചിടാൻ അറിയോ നിങ്ങൾക്കൊക്കെ? ഒരിക്കലുമില്ല. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു വാദത്തിന് ആവശ്യമില്ല. മമ്മൂക്ക ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സിനിമ ഇറങ്ങിയത്. മമ്മൂക്ക ആയതുകൊണ്ട് തന്നെയാണ് വിനായകന് ഈ സിനിമ കൊടുത്തത്. അല്ലെങ്കിൽ വിനായകനല്ല വേറൊരു നടനാണെങ്കിൽ ഒരിക്കലും ഇത്രയും ഗംഭീരമാവില്ല. വിനായകൻ്റെ റോള് വിനായകൻ ഗംഭീരമായി ചെയ്തു. എന്തൊക്കെയായാലും വിനായകൻ എങ്ങനെയാണ് ആ വിനായകൻ എൻ്റെ ആ ഭാഷത്തിലേക്ക് കടക്കുന്നത്, അവൻ്റെ സ്വന്തം മകള് ഒരു ഡയലോഗ് പറയുന്നതോടുകൂടിയാണ് വിനായകൻ ശരിക്കും വിനായകനായി മാറുന്നത്. കൺട്രോൾ ചെയ്തിട്ടാണ് വിനായകൻ അഭിനയിച്ചത്. അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ രജനീകാന്തിൻ്റെ സിനിമത്തെ പോലത്തെ ഡയലോഗ് അടിച്ചിട്ടുള്ള വിനായകൻ ഉണ്ടാവില്ലല്ലോ ഇവിടെ. മമ്മൂക്കയായാലും മമ്മൂക്ക പിന്നെ പലരും പറഞ്ഞു മമ്മൂക്ക അത്ര വയസ്സായില്ലേ. ഇതാ പൊട്ടന്മാരായി. ഈ സിനിമയിലെ മോഹൻകുമാർ എന്ന സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എത്ര വയസ്സുണ്ട്? തന്തപ്പിടിയാണ്. അവനെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും അവനെ മോഹൻകുമാറിനെ കണ്ടു കഴിഞ്ഞാൽ ലേഡീസൊക്കെ പ്രേമിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്ന അതിനേക്കാളും സൂപ്പർ ചുള്ളനല്ലേ മമ്മൂട്ടിക്ക്. മമ്മൂട്ടിക്ക് 73 വയസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രം അറിയില്ല. നിങ്ങൾ വേറെ ഫോട്ടോ എടുത്ത് ആരെങ്കിലും കാണിച്ചു നോക്ക്, അപ്പോൾ ആരെങ്കിലും പറയൂ 73 വയസ്സായെന്ന്? ഒരിക്കലും ഇല്ല. ഒരു മാക്സിമം ഒരു 55 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സിൻ്റെ ഉള്ളിൽ മമ്മൂക്കനെ തോന്നിക്കുള്ളൂ.
അത് ഗംഭീരമായിട്ട് ആൾ ചെയ്തില്ലേ? എത്ര 90% ആൾക്കാരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഗംഭീര വേഷമാണെന്ന് പറയുന്നു. നിങ്ങളെപ്പോലുള്ള ചൊക്കിളിൽ 10 പേരുണ്ടായിരിക്കും കുറ്റം പറയാൻ. നിങ്ങളിനി എന്തോരം തലകുത്തി പറഞ്ഞാലും ഒന്നും ഇനി സംഭവിക്കാൻ പോകില്ല. സിനിമ എല്ലാ തരം പ്രേക്ഷകരിലേക്ക് എത്തി. ഈ സിനിമ 100 കോടിയില്ല, അതിനപ്പുറം കിടക്കും. ഇനി ഇലക്ഷൻ്റെ ദിവസം എന്ന് വെച്ചിട്ട് നിങ്ങൾ പച്ച കത്തി മഞ്ഞ കത്തി എന്നൊന്നും പറഞ്ഞിട്ട് വിഷമിക്കണ്ട. ഇത് നാളത്തോടു കൂടി വേറെ ലെവലിലേക്ക് എത്തും. കാരണം ഇപ്പം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ പണിക്ക് വെക്കും. ഇനി ഞങ്ങളോട് ഞങ്ങളുടെ പടം ഈ വിജയിച്ചു, ഗംഭീരമായിട്ട് വിജയിച്ചു, ഞങ്ങൾക്ക് തന്ന നിങ്ങൾ പണിയില്ലേ, ഈ സാധനം ഞങ്ങൾ മനസ്സിലെടുക്കേണ്ടത്. നിങ്ങളുടെ ഒരു സിനിമയും ഞങ്ങൾ ഇവിടെ വാഴിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.